ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വേദുവിന്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂരാണ് ഇപ്രാവശ്യം ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഗുരുവായൂർ റൂം എടുത്ത് ഇരിക്കുകയാണ് കേട്ടോ, സ്റ്റേ ചെയ്യുകയാണ്. അപ്പോൾ വേദുവിന് ബർത്ത്ഡേക്ക് 7th birthday ആണ് അവളുടെ. അപ്പോൾ 7 ഗിഫ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇപ്രാവശ്യം 7 ഗിഫ്റ്റ് അവൾക്ക് വാങ്ങിച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളാണ്, എന്നാലും കുട്ടികൾക്ക് ഗിഫ്റ്റ് കിട്ടുമ്പോൾ സന്തോഷമാവുമല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇവിടുത്തെ റൂമിൽ നമുക്കതൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ട് അവളായിട്ട് ഓരോന്ന് കണ്ടുപിടിക്കട്ടെ അങ്ങനെ വിചാരിച്ചു. അതൊരു വ്ളോഗായിട്ട് എടുക്കാം അവളുടെ ബർത്ത്ഡേക്ക്. അപ്പോൾ ഇപ്പോൾ ഏട്ടൻ അതെല്ലാം ഒളിപ്പിച്ച് വെക്കും. അപ്പോൾ അവള് രാവിലെ എണീറ്റിട്ട് അതൊക്കെ തുറന്ന് നോക്കട്ടെ. അപ്പോൾ അവൾ ഉറങ്ങാണ് കേട്ടോ. കാണിച്ചു തരാം ഞാൻ ഗിഫ്റ്റും അവളെയും കാണിച്ചു തരാം. ഇത് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഗിഫ്റ്റുകൾ. ഗിഫ്റ്റൊന്നും ഞാൻ റാപ്പ് ചെയ്തിട്ടൊന്നുമില്ല, ആമസോണിൽ മീഷോന്നൊക്കെ വാങ്ങിച്ചതാണ്. നമുക്ക് ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ തിരക്കിൽ നമുക്കൊന്നും ഗിഫ്റ്റ് പേപ്പറൊന്നും വാങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഗുരുവായൂർ വരിക ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഏട്ടൻ ഓരോന്നായിട്ട് ഒളിപ്പിക്കാൻ പോവാണ്. ഇപ്പോൾ ചെറിയ റൂമാട്ടോ, വലിയ റൂമൊന്നും അല്ല, നമുക്കുള്ള സ്ഥലത്ത് ചുമ്മാ ഉള്ളൊരു സന്തോഷം കാണാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്. അവളുടെ അച്ഛനായതുകൊണ്ട് ആലോചനയൊന്നുമില്ല, കിട്ടിയ സ്ഥലത്തൊക്കെ വെക്കുക, അല്ലാണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ആലോചിച്ച് ഒന്നും ചെയ്യുന്നില്ല. വേഗം വേഗം ഒളിപ്പിച്ച് വെച്ച് കിടന്നുറങ്ങണം എന്നുള്ള ഒരു ഇന്റൻഷനിലാണ് കൈ കിട്ടിയതൊക്കെ അവിടെ അവിടെ വെക്കണം. ഇതിലെന്തൊക്കെയാ വാങ്ങിച്ചത് എനിക്ക് തന്നെ ഓർമ്മയൊന്നുമില്ല കേട്ടോ, നാളെ തുറന്നു നോക്കുമ്പോഴേ അറിയുള്ളൂ. ഒളിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നാളെ ഞങ്ങള് ഗുരുവായൂർ പോയി അവിടെ അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ടാണ്, നേരത്തെ പോയി തൊഴുതാന്നാണ് വിചാരിച്ചിരിക്കണേ. അപ്പൊ തൊഴുത് വന്നിട്ടായിരിക്കും ഇതിന് ഗിഫ്റ്റ് ഒക്കെ കാണിച്ചു കൊടുക്കും. അവിടെ ചോദിക്കും ഗിഫ്റ്റ് ഇല്ലേ ഗിഫ്റ്റ് ഇല്ലേ എന്നൊക്കെ. അപ്പൊ ഇല്ല വാങ്ങിച്ചിട്ടില്ല എന്നൊക്കെ പറയും. അപ്പൊ എന്തായിരിക്കും അവളുടെ റിയാക്ഷൻ എന്നൊക്കെ നോക്കാം. അപ്പം നാളെ കാണാം കേട്ടോ. ബൈ. ഏതോ ഹാപ്പി ബർത്ത്ഡേ. എവിടെ ഡ്രസ്സ് കാണിക്കാൻ നോക്കട്ടെ.
അമ്മ, അച്ഛാ, നിങ്ങൾ എനിക്ക് എന്റെ ബർത്ത്ഡേ ഒരു ഗിഫ്റ്റ് എങ്കിലും തന്നാ? ഒരു ഗിഫ്റ്റ് എങ്കിലും
ഇതാ ഗിഫ്റ്റ്, ഇതാ ഇതാ.
അമ്മ, അതെല്ലാം ഞാൻ
എന്നാ പിന്നെ ഒരു കാര്യം പറയട്ടെ, ഏട്ടാ പറയണേ, ഞാൻ പറയണോ?
ഞാൻ പറയാം, നമ്മുടെ റൂമിൽ വേദന കുറച്ച് ഗിഫ്റ്റ്സ് ഒക്കെ വാങ്ങി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ
അതൊക്കെ നിന്നോട് പറയാൻ പറ്റുമോ? അത് സർപ്രൈസ് അല്ലേ?
കണ്ടുപിടിക്കണോ?
അല്ലെങ്കിൽ പിന്നെ അതവിടെ റൂമിലത്തെ ആൾക്കാർ എടുത്തു.
നിങ്ങൾ എനിക്ക് തരാണ്ട് മാത്രമേ
തലേന്റെ ബാക്കിലാണ്, തലേന്റെ ബാക്കിലാണല്ലോ ഗിഫ്റ്റ്.
അത് നോക്ക്, ആ ബോക്സ്.
ഭയങ്കര ഹെവി. ആ അതാ വേറൊരു ഗിഫ്റ്റ് കിട്ടി.
ഡ്രസ്സാണ്. അത് കണ്ടതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇപ്പൊ എടുക്കാതെ പോയി.
അങ്ങനെയൊന്നും കിട്ടില്ല. അവിടെ ഒന്നും കിട്ടില്ല, അവിടെ ഒന്നുമില്ല. ജനലിൽ അവിടെയാണല്ലോ ഗിഫ്റ്റ് വെക്കുക.
അതാ ഗിഫ്റ്റ്. ദാ. അയ്യോ, അത് എടുക്കാൻ കിട്ടുന്നില്ല. നിങ്ങൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ കൂടുന്നില്ല.
അവിടെ ഗിഫ്റ്റുണ്ടാ? അത് ഗിഫ്റ്റൊന്നുമല്ല.
ആ ഉണ്ട്. അത് ഗിഫ്റ്റാണ്.
ഇത് ഓർമ്മയുണ്ടോ നിനക്ക് ഗിഫ്റ്റ്?
ആ ഗിഫ്റ്റാണ്. ഞാൻ ഹോട്ടൽ വേണം പറഞ്ഞിട്ട് അമ്മ മേടിച്ചില്ല പറഞ്ഞിട്ട് മേടിച്ചാ. എല്ലാ ഗിഫ്റ്റും ഞാൻ ഇവിടെ.
എന്താന്ന് കാണിക്കാം. എന്താ ഇത്?
ലംബോർഗിനിയാണ്
ലംബോർഗിനി ഫ്രോസൺ ആണ്.
എൽസ അന്ന എൽസ കാറാണ്.
കാറാണ്. അത് അവളന്ന് വേണം പറഞ്ഞു ഹോട്ടലിൽ നിന്ന്, വാങ്ങിച്ചു തരില്ല എന്ന് പറഞ്ഞു.
ഇത് അച്ഛൻ കളിക്കാനില്ല.
അയ്യടാ,
അമ്പലത്തിൽ കൊണ്ടുപോയി.
ഇതിപ്പോ ഒന്നേ ആയിട്ടുള്ളൂ, 7 ഗിഫ്റ്റ് ഉണ്ട് വേദുവിന്. ഇത് മാത്രല്ല ഗിഫ്റ്റ്, ഇനിയുണ്ട്.
അവിടേക്ക് വെച്ചിട്ടുണ്ടാവും. ഇത് ഭയങ്കര ചെറിയ റൂമാണ്. നമുക്ക് നോക്കാം. എല്ലാവരും
വലിച്ചു വാരി ഇടാൻ പറ്റില്ല കേട്ടോ. ഇല്ലേ?
ആ അവിടെ രണ്ട് ഗിഫ്റ്റ് ഉണ്ട്. നമുക്ക് കൊച്ചു നോക്കാം.
എത്രണ്ണായി?
1 2 3. ഇപ്പൊ അവിടെ വെച്ചിട്ടുണ്ടാവും.
അത് തുറന്നെടുക്കട്ടെ, കൈയെടുക്ക.
അതാ ഡ്രസ്സിന്റെ കടയിൽ. അയ്യോ, ഡ്രസ്സെല്ലാം കൂടെ തട്ടി വന്നില്ല. പോയി. കുറച്ച് വലിയ ഗിഫ്റ്റാണ് വാങ്ങുന്നത്.
ഇത് എത്രണ്ണായി ഇപ്പോ?
1 2 3 4 തോന്നുന്നു. ഓ, ഇവിടെ വേറൊരു ഗിഫ്റ്റ് ഉണ്ട് guys. ഇവിടെ വേറൊരു ഗിഫ്റ്റ് ഉണ്ട്. ഇതുണ്ട് guys, കയ്യിൽ തന്നിട്ട്. പിന്നെ
നിനക്ക് എങ്ങനെ അറിയണം? എങ്ങനെ
കബോർഡൊക്കെ ഇല്ലേ? അപ്പൊ നമുക്ക് അതിനുള്ളിലൊക്കെ നോക്കണ്ടേ? ഞാൻ ഇവിടെ ഒരു കബോർഡ് നമുക്ക് നോക്കാം. ഇനി എത്ര എണ്ണം ഉണ്ട്? കഴിഞ്ഞ? കഴിഞ്ഞ
നോക്കൂ, എത്ര എണ്ണം കൗണ്ട് ചെയ്ത് നോക്കൂ.
1 2 3 4 5 6.
ഇനി ഒന്നും കൂടി ഉണ്ട്.
ആ, അതെന്ത് കേട്ടാ?
അതല്ല,
നമുക്ക് നോക്കാനല്ലേ? ഇനി എവിടെ നോക്കുക? അമ്മ ഇങ്ങനെ എവിടെ ശരിയാ? ഇവിടെ ഒന്നുമില്ല, വെറുതെ കളിപ്പിക്കണ്ടാടാ. ഇത് ഇത്രയേ ഉള്ളൂ, 6 എണ്ണേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ആളാണ്.
നീ തിരയി, ചിലപ്പോ നോക്കിയ അവിടെ തന്നെയൊക്കെ നോക്കിയാ കിട്ടും. ആ അതെടുത്തോ.
ഇതെന്താ?
അതല്ല, അതില്ല, അതൊന്നുമില്ല. അത് കാർഡ്ബോർഡ് മാത്രമേ ഉള്ളൂ.
ഇവിടെ നോക്കുന്നു.
ഇവിടെ ഇല്ല. ഞാൻ തുറന്നു. ആ, ഇവിടെ വീട്ടില്. നോക്ക്, അടിപൊളി വീട്ടിലാ. നമുക്കിതൊക്കെ അൺബോക്സ് ചെയ്യാന്നുള്ളൊരു കാര്യമാണ്.
എത്ര എണ്ണം ഉണ്ട് ഇപ്പൊ 7th ബർത്ത്ഡേക്ക്?
Seven gift.
ഇനി ഇതോടെ നിർത്തിക്കൊള്ളോട്ടോ. ഇനി 8th ബർത്ത്ഡേക്ക് 8, 9th ബർത്ത്ഡേക്ക് 9 എന്നൊന്നും പറയരുത്.
നമുക്ക് തുറന്നു നോക്കാം. ആദ്യം നമ്മൾ ചെറുതും തന്നെ തുറന്നു.
അച്ഛനെ ഹെൽപ്പ് ചെയ്യും തുറക്കാൻ.
വാച്ചാണോ? വാച്ചാണ്,
എന്താ അതിനുള്ളത്?
വാച്ചാണ് ഗൈസ്. ഒന്ന് കുറിച്ച് അടുത്തതായിട്ട് ഓരോന്ന്. ഇതെന്താ?
എനിക്ക് ഓരോന്നായിട്ട് പൊട്ടിക്കും, എനിക്ക് എല്ലാം കൂടി കാണിക്കാൻ പറ്റുമോ?
എനിക്കെല്ലാം അവിടെ വാച്ച്.
എങ്ങനെയുണ്ട്?
ബർത്ത്ഡേ ഡ്രസ്സിന് മാച്ച്.
സെലക്ഷനൊക്കെ അമ്മയുടെ കേട്ടോ.
അത് വർക്ക് ചെയ്യുന്നില്ലേ?
അമ്മ നോക്കിയിട്ടില്ല കേട്ടോ.
ഞാൻ വീട്ടിലുള്ള പറഞ്ഞു.
നോക്കട്ടെ, കാണിച്ചു തരൂ. ഇഷ്ടായോ ഇതിന്? എങ്ങനെയുണ്ട്?
അടിപൊളി കളർഫുൾ വാച്ചാണ്. അച്ഛൻ ശരിയാക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് അടുത്ത വാച്ച് കിട്ടും. ഇതൊക്കെയാണ് അല്ല, അടുത്തത് നമുക്ക് കിട്ടും.
അടുത്ത വാച്ചാ.
Guys, ഇത് പൊടിക്കറിയില്ല. മൈക്കാണ്. Mic, hello guys, നിങ്ങൾ ഇതിലായിരിക്കും എല്ലാവരും പറയുന്നത്. ഹലോ, ഹലോ.
അത് ഓൺ ചെയ്യേണ്ടി വരുമായിരിക്കും. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
എന്താ?
അത് അതിന്റെ കൂടെ ഉള്ളതാ, മൈക്കിന്റെ കൂടെ സ്പീക്കർ.
കളർഫുൾ വാച്ചത്.
ഞാൻ പക്ഷെ പിങ്ക് മറ്റാണ് കേട്ടോ കൊടുത്തത്. കളർ മാറിയിട്ടാ വന്നിരിക്കണേ. ഏത്
ഓ, അടിപൊളിയായിട്ട് സ്പീക്കർ. ഇതില് വേണമെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. ഇതിൽ സൗണ്ട് ഒക്കെ മാറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റും.
കണ്ടിട്ടുണ്ടോ നീ ഇത്?
ആ, കണ്ടിട്ടുണ്ട്.
ഞാൻ അറിയില്ല ഇത് എന്താണെന്ന്.
ഇത് സൗണ്ട് ഒക്കെ മാറ്റി സംസാരിക്കാൻ പറ്റും തോന്നുന്നു. അതേപോലെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു യൂട്യൂബ് ചാനലിൽ ഒരു അൺബോക്സിംഗ് ഒക്കെ വീഡിയോസ് പോലത്തെ കാണാനുണ്ട്. ഓ, ഇത് അടിപൊളിയാണ് കാണാൻ. ഞാൻ കുറേ ആലോചിച്ചു. ഈ വീഡിയോസ് ഒക്കെ എല്ലാം എടുക്കുന്നത് ഇതിലായിരിക്കും. ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത ഒരുമിച്ച് വാശി എടുക്കാം. പിങ്ക് കളർ, പിങ്ക്.
വേറെ എന്ത് വേണം?
എത്രണ്ണം പൊട്ടിച്ചപ്പോ കാറ് കണ്ടു, വാച്ച് കണ്ടു, മൈക്കും കണ്ടു അല്ലേ? മൂന്നെണ്ണം.
ഇനി പറയുന്നത് ബാക്കി എനിക്കൊന്നും അറിയണില്ലല്ലോ, ഒന്നും അറിയണം. പിന്നെ ഇതെനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിപ്പോയി.
ഇത് ഇന്നലെ ഗുരുവായൂർ തന്നെ വാങ്ങിച്ചതാ. ഞാൻ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഗുരുവായൂർ തന്നെ വാങ്ങിച്ചു. എന്നിട്ട് അത് ക്യാൻസൽ ചെയ്തു.
അമ്മ എപ്പോ വാങ്ങിച്ചു ഇത്?
അത് നീ അച്ഛൻ്റെ കൂടെ പോയപ്പോ അമ്മ മേടിച്ചു.
ആ, അപ്പൊ കഴിക്കാനില്ലേ? അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിക്കാൻ.
അച്ഛനോട് ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കൊരു സാധനം നോക്കിയിട്ട് വരാം.
നമുക്ക് അടുത്ത് ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടിക്കാം, ഇത് പൊട്ടിക്കാം. പൊട്ടിയാൻ കുറച്ചേ വാങ്ങുള്ളൂ.
അവിടെ ഉണ്ടോ കത്രിക? എടുത്തിട്ടോ.
വാച്ച് കുറച്ച് കഴിക്കാം.
ഞാൻ
ഇത് എനിക്ക് ഭയങ്കര എന്താന്ന് എനിക്ക് അറിയില്ല കേട്ടാ. എന്താന്ന് എനിക്ക് അറിയില്ല. അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
മുഖത്ത് കാണില്ലല്ലോ.
അത് ഉള്ളിലുണ്ടമ്മ. ഞാൻ കാണാം. എന്താ?
എന്താ
3D pen ഇതെങ്ങനെയാ യൂസ് ചെയ്യാന്നൊന്നും എനിക്കിപ്പോ അറിയില്ല. ഇത് എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാന്
ഇതിന്റെ അടിയിൽ കൂടെ ഈ കേടാ വേണ്ടത് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഉള്ളിലേക്ക് ഇത് എങ്ങനെ കയറ്റണം. എന്നിട്ട് എന്താണ് ഇതിന്റെ എവിടെയെങ്കിലും ചാർജ് ചെയ്താ അതേപോലെ കുത്തിയിട്ട് ആ വരയ്ക്കുമ്പോ അതാണ്.
എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ ഏത് ഷേപ്പിലാണ്, ഇപ്പൊ ഈ ഷേപ്പിൽ ഇങ്ങനെ വെച്ചുകൊടുത്താൽ മൈക്കിന്റെ ഷേപ്പിൽ അത് ഇങ്ങനെ വരും.
ആ എനിക്ക് കൈ കൊണ്ട് റൂഫൊക്കെ ഉണ്ടെങ്കിൽ
ആപ്പിളിന്റെ മുകളിൽ വെച്ച് അങ്ങനെ ആപ്പിൾ പോലെ ആയിരുന്നു. ഞാനിങ്ങനെ ഒരു ഡെമോ കണ്ടു, പക്ഷെ അതെങ്ങനെ ചെയ്യാന്നൊന്നും അറിയില്ല. ഇത് ഇനി ഓരോന്നായിട്ട് നോക്കണം.
എനിക്ക് ഭയങ്കര സന്തോഷായി.
കുട്ടികൾക്കൊരു എന്റർടൈൻമെന്റ് ആവട്ടെ ഇങ്ങനത്തെ 3D pen. ഞാൻ ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കുറെ കുട്ടികളെ വെക്കേഷനൊക്കെ വാങ്ങിച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ വെക്കേഷൻ കഴിഞ്ഞു, അതാണ്.
ഞാൻ അടുത്തത്
നമ്മൾ ഓരോന്നായിട്ട് യൂസ് ചെയ്യുമ്പോ വീഡിയോ കാണിക്കാം അല്ലേ?
ഇത് പൊട്ടിക്കാൻ പറ്റില്ല ഗായ്സ്. ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് വെക്കാൻ പറ്റില്ല. നിങ്ങൾ കണ്ടല്ലോ ഓൾറെഡി.
അതെ, ഇത് ഇന്നലെ ഗുരുവായൂരിന് തന്നെ
ഇതിൽ 3-4 പേജൊക്കെ ഉണ്ട് കേട്ടോ.
എന്തെങ്കിലും കളറ് സ്റ്റിക്കേഴ്സ് എന്താണെന്ന് അറിയില്ല. ഞാൻ ജസ്റ്റ് നന്നായിട്ട് കാണാം. അവൾക്കാണെങ്കിൽ ക്രാഫ്റ്റ് ഇഷ്ടമാണ്, അപ്പൊ അതങ്ങനെ വാങ്ങിച്ചു.
3-4 പേജൊക്കെ ഉണ്ട് തോന്നുന്നു.
ഇത് അച്ഛൻ അടുത്ത് ലാസ്റ്റ് അല്ല, അതെ ഒന്നും കൂടി ഉണ്ട്.
ലാസ്റ്റ്
ഇത്
ലാസ്റ്റ് എല്ലാം കൂടി
എന്താ കഴിയില്ല നോക്കാനില്ലേ?
4 5 എണ്ണായില്ലേ?
ഞാൻ കാറും കൂടി ഒന്ന് പൊട്ടിക്കണം. എനിക്ക് പൊട്ടിക്കളിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മിന്നി മൗസിന്റെ കാർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും അമ്മയ്ക്ക് കാണുന്നത്
അതെന്താന്നൊന്നും ഓർമ്മയില്ല കേട്ടാ. കണ്ടതൊക്കെ ഞാൻ ഒരു 7 എണ്ണം ആവണ്ടേന്ന് ഓർത്തിട്ട് എന്തൊക്കെയോ ഓർഡർ ചെയ്താണ്. അച്ഛന്റെ ഫേസ് മാറുന്നുണ്ട്. ഒന്ന് ഓഫ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. ഓഫ് ചെയ്യില്ല, ഓഫ് ചെയ്തേ. എന്തായാലും കുട്ടികളുടെ സന്തോഷമല്ലേ. അപ്പൊ അവർക്ക് ഒരുപാട് എക്സ്പെൻസീവ് ഒന്നല്ല, കുഞ്ഞു കുഞ്ഞു കുറച്ച് ഗിഫ്റ്റുകളാണ്. പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. വാച്ച് യൂസ്ഫുൾ ആണ്. കാറ് പിന്നെ അവളുടെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ വാങ്ങിച്ചാണ്. പിന്നെ 3D pen മൈക്കൊക്കെ അവൾക്ക് കുറെ കാലത്ത് ആഗ്രഹം എന്നോട് പറയാറുണ്ട്. അയ്യോ, അതിലും വാച്ച് ഉണ്ടോ?
ഗൈസ്, നമ്മളെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗൈസ്. കഴുത്തിലും കാലിലും.
അയ്യോ, അതിൽ വാച്ച് ഉണ്ടായിരുന്നോന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
അപ്പൊ നോക്കണ്ടേ ഗൈസ് ഓർഡർ ചെയ്യുമ്പോൾ.
അയ്യോ പണി പാളി ഗൈസ്. ഇതില് വാച്ച് ഉണ്ടായിരുന്നോന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ആ ഡെമോയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ വാച്ച് ഉണ്ടെന്ന്. ശരി സാരമില്ല, നമുക്ക് ഡ്രസ്സ് മാറി.
എങ്ങനെ
എന്തായാലും കളർ വ്യത്യാസം ഉണ്ടല്ലോ. നോക്കട്ടെ ഇതിൽ എന്തൊക്കെയുള്ളതെന്ന്.
പിന്നെ
ആ പെൻസില്, റബ്ബർ, ഷാർപ്നർ ഉണ്ട്. പിന്നെ ഒരു പേഴ്സ് പോലത്തെ ഒരു സാധനം ഉണ്ട്. ഞാൻ അതൊക്കെ കണ്ടിട്ടാണ് ആക്ച്വലി വാങ്ങിച്ചത്.
ഇതെന്താണ് നിങ്ങൾക്ക് അറിയാം?
അതെന്താ അറിയില്ല, നോക്കണം.
നിങ്ങൾക്ക്
നമുക്ക് അടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കാം ലാസ്റ്റ്.
ആ പക്ഷെ വാച്ച് എനിക്ക് അറിഞ്ഞില്ല. പക്ഷെ കുഴപ്പമില്ല, കളർ ഡ്രസ്സ് മാറി മാറിയിട്ട് നമ്മൾ ഇടാലോ.
ഇത് പാട്ട് ഭയങ്കര
നിങ്ങൾ അടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കണ്ടേ?
ഇതെന്താണ്?
ഭഗവാൻ അറിയാം എന്താന്ന്.
ഇതിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അച്ഛൻ നമ്മുടെ പെണ്ണുങ്ങളുടെ അടുത്ത് ക്യാമറ മുമ്പിൽ.
ലാസ്റ്റ് ഗിഫ്റ്റ് ഭയങ്കര വിഷമമുണ്ട്. കുറച്ചും കൂടി ഗിഫ്റ്റ് ഒക്കെ വേണമായിരുന്നു. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ കുഴപ്പമില്ല.
നിനക്ക് ഇത്രയും ഗിഫ്റ്റ് കിട്ടിയത് പോരെ?
ഇന്നലെ ഈ കാർഡ്ബോർഡൊക്കെ കിട്ടി.
അച്ഛനൊന്നും മിണ്ടണില്ല.
ഇന്നലെ കാർഡ്ബോർഡ് കിട്ടി. അപ്പൊ ഇതിലൂടെ ക്രാഫ്റ്റ് ചെയ്ത് നമ്മൾ
ഇത്രയും സാധനം കിട്ടിയത് പോലെ ആൾക്ക് ആ കാർഡ്ബോർഡ് കിട്ടിയതല്ലാണ് സന്തോഷം.
കുറെ കാലമായിട്ട് കാർഡ്ബോർഡ് വേണം. പിന്നെ നമ്മള് കാർഡ്ബോർഡ് നമുക്ക് വായിട്ട്
ഒന്ന് വാരിയെടുത്ത് കളയാനോ?
കളർ ചെയ്യാൻ.
എന്താണാവോ അത്, ഓർമ്മയില്ല എനിക്ക്.
എന്താ സംഭവം? Hand bag.
ആ അപ്പൊ ഓർമ്മ വന്നു വന്നു.
ഇതാണ് ഗൈസ് നമ്മുടെ സൂപ്പർ സാധനം.
വേദുവിന് കുട്ടി makeup set, makeup pouch with makeup set. ഒരു സന്തോഷമില്ലേ? ഒന്നും ഇഷ്ടമില്ല. ഇത് ഈ പൗച്ചിനുള്ളിൽ വേദുവിനെ ഇട്ടോണ്ട് പോവാം. വേദുവിന്റെ ലൊക്കേഷനിലേക്ക് പോകുമ്പോ ഇതില് കൊറേ ലിപ് ബാം, പൗഡർ, ഇത് കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ കണ്ടിട്ട് ഇതില് ബ്രഷ് ഒക്കെ ഉണ്ട് കുട്ടികൾക്ക് യൂസ് ചെയ്ത്. ഒന്ന് തുറന്നു കാണിച്ചു തരൂ കേട്ടോ.
ഐഷാഡോ നമ്മൾ ഇടുമ്പോഴേക്കും ഇത് വരുന്നതായിരിക്കും. ഇതെന്താണ് ഈ സാധനം? ലാസ്റ്റ്
ലിപ് ബാം ആണത്. ഇത് കുട്ടികൾക്ക് ഉണ്ടായിരുന്ന ഒരു മേക്കപ്പ് പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അതിൽ ഈ ക്യൂട്ട് പൗച്ച് ഉണ്ടായിരുന്നു യൂണിക്കോണിന്റെ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇട്ട് വെച്ചിട്ട് ഇതിനെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോവാനും ഒക്കെ പറ്റുമല്ലോ എന്ന് ഓർത്ത് വാങ്ങിച്ചാണ്. ഇതാ
ഞാൻ പോയി ഐഷാഡോ, ഞാൻ പോയി ബ്ലഷും ഐഷാഡോ പാലറ്റും പോയിട്ട്
ഇതാ ഷാഡോ പാലറ്റ് ഉണ്ട്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇത് ബ്ലഷ്, ലിപ്സ്റ്റിക്, ബ്ലഷ് ഒക്കെയാണ് കേട്ടോ. പിന്നെന്താണ്, ഇതാ കുറേ ബ്രഷ് ഉണ്ട്.
എവിടെ?
അപ്പൊ ബ്ലഷ് ഇടാനും ലിപ്സ്റ്റിക് ഇടാനൊക്കെ ഉള്ള ബ്രഷ് ഉണ്ട്.
ഇതെന്താ കോമ്പാക്ട് പൗഡർ?
ചെറിയ കോമ്പാക്ട് പൗഡർ ഉണ്ട്. പിന്നെന്താ ലിപ്സ്റ്റിക് ഉണ്ട്.
ഓ, ഇതൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെന്താ ആ ലിപ് ബാം എടുക്ക്, ലിപ് ബാം ഉണ്ട്.
ഞാനൊക്കെ പോയിട്ട് എടുത്തിട്ട്
പിന്നെന്താണ് ഒരു പൗഡർ പഫ് ഉണ്ട്. ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ എത്ര ഗിഫ്റ്റായി വേദുവിന്?
കുറേ ഗിഫ്റ്റായി. പിന്നെ എനിക്ക് എത്ര ഗിഫ്റ്റായി? 7 ഗിഫ്റ്റായി ഗൈസ്. പിന്നെ ഇതിന്റെ കൂടെ
അത് നല്ല ഗുരുവായൂർന്ന് വാങ്ങിച്ചാണ് കേട്ടോ.
അതായത് വാങ്ങിച്ചാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചെവിയിൽ വെക്കുക, കാറ്റൊക്കെ കൊള്ളാൻ പറ്റി മറ്റേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ.
ഇത് എല്ലാ കുട്ടികളുടെ അടുത്തും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുവരെ വേദുവിന് വാങ്ങിച്ചിട്ടില്ല. അപ്പൊ അത് ഒരു ബോണസ് ഗിഫ്റ്റ് ആണ് വേദുവിന്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതൊക്കെ ഞാൻ പെട്ടെന്ന് നോക്കിയിട്ട് അങ്ങനെ ഓരോന്ന് വാങ്ങിച്ചാണ്.
ഗൈസ്, ഞാനിതൊക്കെ ഒന്ന് പോയി
അപ്പൊ അവൾക്ക് യൂസ്ഫുൾ ആവണതും കൂടി വേണമെന്ന് ഓർത്താണ്. മേക്കപ്പ് സാധനങ്ങൾ അവൾക്ക് യൂസ്ഫുൾ ആവും. വാച്ച്, 3D pen അവൾക്ക് ഇഷ്ടാവുമല്ലോ.
ഗൈസ്, അപ്പൊ ഞാനൊക്കെ പോയി എടുത്തിട്ട് വരാം.
ബോറടിച്ചിരിക്കുമ്പോ നമുക്ക് ചെയ്യാം. കാറൊക്കെ പിന്നെ ഞാൻ 7 സാധനങ്ങൾ ഫില്ല് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് എന്താ വാങ്ങേണ്ടതെന്ന് അറിയാണ്ട് വാങ്ങിച്ചാണ്. ഇതും നല്ല ഗുരുവായൂർന്ന് വാങ്ങിച്ചാണ്. ഇത് മാത്രം ചെറുതായിട്ട് പാളിപ്പോയി. ഇതിലെ ഒരു വാച്ചും കൂടി ഉണ്ട്. പിന്നെ കുഴപ്പമില്ല, ഡിഫറെന്റ് കളർ ആയതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാം.
അപ്പൊ ഇന്നെ ബർത്ത്ഡേയും കൂടിയാണ്. കുറെ പേർക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും thank you കേട്ടോ. അപ്പൊ എന്താ, ഇത് ഗുരുവായൂർ വെച്ചിട്ടാണ്, ഉണ്ണിക്കണ്ണന്റെ കൂടെയാണ് ഞാൻ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നത്. അപ്പൊ ഞാൻ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ടുണ്ടായിരുന്നു. ഇന്ന് നേരത്തെ പോയി തൊഴുതിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ ഇന്നലെ ഉറങ്ങിപ്പോയി. സീരി എപ്പോഴാ ഒളിപ്പിച്ച് വെച്ചെന്നു എനിക്ക് ഓർമ്മയില്ല. എപ്പോഴാ ഒളിപ്പിച്ച് വെച്ചിട്ടാണ്?
നീ ഉറങ്ങിയതിന് ശേഷം.
ഉറങ്ങിയ ശേഷം ഒളിപ്പിച്ച് വെച്ചാ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടാ? കാണട്ടെ കേട്ടോ, ഞാൻ കാണണ്ട. അപ്പൊ ഞാൻ ദാ ഇതൊക്കെ ഇടാനുള്ള തിരക്കിൽ. അപ്പോ എല്ലാവരും ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ഇതേപോലെ കുഞ്ഞിക്കുട്ടികളുടെയൊക്കെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോ ഇതേപോലെ ചെറിയ ചെറിയ ഒരു ഒരു കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം ഗായ്സ്. ഭയങ്കര കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാകും. അപ്പൊ എന്തായാലും എന്റെ വീഡിയോ ലൈക്കും കമന്റും ഷെയറും എല്ലാം ചെയ്യണം. അപ്പൊ ബൈ.